ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. അടുത്തതായി നമുക്ക് സഹസ്രനാമ ജപത്തിന് മുമ്പുള്ള ധ്യാന ശ്ലോകങ്ങൾ കാണാം. അത് തുടങ്ങുന്ന ആദ്യത്തെ ശ്ലോകം, അതായത് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. ക്ഷീരോധന്വത്പ്രദേശേ ശുചിമണി വിലസത് സൈകതേർമൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈർമൗക്തികൈർമണ്ഡിതാംഗഃ ശുഭ്രൈരഭ്രൈതരഭ്രൈരുപരി വിരചിതൈർമുക്തപീയൂഷവർഷൈഃ ആനന്ദീനഃ പുനീയാദരിനളിനഗദാ സംഘപാണിർമുകുന്ദഃ. ശംഖചക്രഗദാപാണിയായി കഴുത്തിൽ നവരത്നങ്ങളും മുത്തുക്കൾ മുത്തുകളും ധരിച്ച് പാലാഴിയിൽ അനന്തന്റെ മേൽ പള്ളി കൊള്ളുന്ന മുകുന്ദനെ നമിക്കുന്നു. പുരാണങ്ങളിൽ മഹാവിഷ്ണുവിനെ കാർമേഘത്തിന്റെ അല്ലെങ്കിൽ കടും നീല നിറമുള്ളവനും മഞ്ഞപ്പട്ടുടുത്ത് അനന്തന്റെ മുകളിൽ പള്ളി കൊള്ളുന്നവനുമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇതൊന്നുമില്ലാതെ വെളുത്ത നിറത്തിൽ പറഞ്ഞിരിക്കുന്നത് ധ്യാനത്തിനുള്ളതാണ്. മെഡിറ്റേഷന് വേണ്ടിയിട്ട് ഉള്ളൊരു രൂപം പറഞ്ഞിരിക്കുകയാണ്. വിഷ്ണും ജിഷ്ണും എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിൽ ഇതിനു മുമ്പ് നമ്മൾ കണ്ടല്ലോ, ന്യാസത്തിനിടയ്ക്ക് കണ്ട ശ്ലോകം, അതിൽ ധ്യാനത്തിനായി ചെറിയൊരു വിവരണം തന്നു. ഇനി ഈ ശ്ലോകം മുതലുള്ള അടുത്ത എട്ട് ശ്ലോകങ്ങൾ ആ വിവരണത്തിനെ കുറച്ചുകൂടെ വിശദമാക്കുക. അടുത്ത ശ്ലോകം: ഭൂപാദൗ യസ്യ നാഭിർവിയതസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാസാശിരോദ്യൗർമുഖമപി ദഹനോ യസ്യ വാസ്ഥേയമബ്ധിഃ അന്തസ്ഥം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രം രംയതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി. ആ പരമാത്മാവിന്റെ പാദം ഭൂലോകവും തല സ്വർഗലോകവുമാണ്. ആകാശം നാഭിയും വായു ശ്വാസവും സൂര്യചന്ദ്രന്മാർ കണ്ണുകളും പത്തു ദിശകൾ ചെവിയും അഗ്നി വായും സമുദ്രം വയറുമാണ്. ഈ പതിനാല് ലോകവും നിറഞ്ഞു നിൽക്കുന്ന പരമാത്മാവിന്റെ ഉള്ളിലാണ് ദേവന്മാരും മനുഷ്യരും പക്ഷി പശു തുടങ്ങിയ ജന്തുക്കളും അസുരന്മാരും ഗന്ധർവന്മാരും ഒക്കെ ഉള്ളത്. അങ്ങനെയുള്ള ആ വിശ്വരൂപ ഈശ്വരനെ ഞാൻ നമസ്കരിക്കുന്നു.
ഇത് ശങ്കര ശിഷ്യനായ ശങ്കരാചാര്യരുടെ നേരിട്ടുള്ള ശിഷ്യനായ തോടകാചാര്യരുടെ ശ്രുതിസാര സമുദ്ധരണ എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ള ഒരു സ്തുതിയാണ്. മൂന്ന് ലോകങ്ങളും ശരീരമായിട്ടുള്ള ഭഗവാന്റെ വിശ്വരൂപമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഇനി വളരെ ശക്തിമത്തായ ദ്വാദശാക്ഷരീ മന്ത്രം ജപിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ. അടുത്ത ധ്യാന ശ്ലോകം. സാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ശാന്തസ്വരൂപനും അനന്തനിൽ യോഗനിദ്ര ചെയ്യുന്നവനും നാഭിയിൽ താമരയുള്ളവനും സർവലോകത്തിനും അധിഷ്ഠാനമായവനും ആകാശത്തെ പോലെ സർവവ്യാപിയായവനുമായ വിഷ്ണുവിനെ ഞാൻ നമിക്കുന്നു. കാർമേഘവർണ്ണമുള്ള ഭഗവാൻ മനോഹരമായ അവയവങ്ങളോട് കൂടിയവനും ലക്ഷ്മി വല്ലഭനും താമരപ്പൂ പോലെ മനോഹരമായ കണ്ണുകളോട് കൂടിയവനും ലോകത്തിനു മുഴുവനും ഏക ആശ്രയ ആശ്രയവുമാണ്. ആ സംസാര ദുഃഖനാശകനായ വിഷ്ണുവിന് പ്രണാമം. അടുത്തത് മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോദ്ഭാസിതാംഗം പുണ്യോപേതം പുണ്ടരീകായതാക്ഷം വിഷ്ണും വന്ദേ സർവലോകൈകനാഥം. കാർമേഘത്തെ പോലെ കറുത്ത നിറമുള്ളവനും അരയിൽ മഞ്ഞപ്പട്ടുടുത്തവനും മാറിൽ ശ്രീവത്സവും കൗസ്തുഭവും ധരിച്ചവനും പുണ്യാത്മാക്കളായ മുനിമാരാലും ദേവന്മാരാലും ആരാധിക്കപ്പെടുന്നവനും താമരദളം പോലെ മനോഹരമായ കണ്ണുകളോടുകൂടിയവനും മുഴുവൻ ലോകത്തിന്റെയും നാഥനുമായ വിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. നമഃ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. സകല ഭൂതജാലങ്ങളുടെയും സൃഷ്ടികർത്താവും സർവപ്രപഞ്ചത്തിന്റെയും ആധാരവും അനേക രൂപങ്ങളിൽ കാണപ്പെടുന്നവനും സർവശക്തിമാനുമായ മഹാവിഷ്ണുവിനെ നമിക്കുന്നു. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരപക്ഷസ്ഥലശോഭി കൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. ശംഖചക്രഗദാ പത്മധാരിയായ മനോഹരമായ കിരീടവും കുണ്ഡലവും അണിഞ്ഞവനും മഞ്ഞപ്പട്ടുടുത്തവനും താമരദളം പോലെ മനോഹരമായ കണ്ണുകളോടുകൂടിയവനും നാനാവിധ മാലകളും കൗസ്തുഭവും ധരിച്ചവനും നാലു കൈകളോട് കൂടിയവനുമായ വിഷ്ണുദേവനെ നമസ്കരിക്കുന്നു. അടുത്തത് രണ്ട് ശ്ലോകങ്ങൾ, ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതും. ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമംബുദശ്യാമമായതാക്ഷമലങ്കൃതം ചന്ദ്രാനനം ചതുർബാഹും ശ്രീവത്സാങ്കിതപാണിം.
രുക്മിണീ സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയേ. പാരിജാത വൃക്ഷത്തണലിൽ സ്വർണസിംഹാസനത്തിൽ രുക്മിണിയോടും സത്യഭാമയോടും കൂടിയിരിക്കുന്നവനും കാർമേഘത്തിന്റെ നിറവും വിശാലമായ കണ്ണുകളും ചന്ദ്രനെ പോലെ അഴകാർന്ന മുഖവുമുള്ളവനും നാലു കൈകളും മാറിൽ ശ്രീവത്സം ധരിച്ചവനായ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. ഇതോടുകൂടി ധ്യാന ശ്ലോകങ്ങളും കഴിഞ്ഞു. ഇനി അടുത്തതായി നമുക്ക് സഹസ്രനാമ പഠനത്തിലേക്ക് കടക്കാം. ശരിക്കുള്ള സഹസ്രനാമങ്ങൾ അടുത്ത ക്ലാസ് തൊട്ട് തുടങ്ങാം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.